ആക്ച്വലി it's കൾച്ചറലായിട്ട് ഉണ്ടാക്കിയെടുത്തൊരു കാര്യമാണത്. അപ്പം it's never said that woman can't enter masjid. പക്ഷേ ചില ആൾക്കാർ ഉണ്ടാക്കിയെടുത്ത കാര്യങ്ങളാണ് അവിടെ എൻട്രൻസ് ഇല്ല, അവിടെ വുമൺ എൻ്റർ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അപ്പം that should be change. That is also part of woman revolution, and I think it will be change soon.
അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹ്. സാധാരണ നമ്മൾ ഇങ്ങനെയുള്ള വീഡിയോകളൊന്നും ചെയ്യാറില്ല. എന്തോ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. ഈ കുട്ടി പറഞ്ഞ വാക്കുകൾ കേട്ടിട്ടല്ല, മറിച്ച് പാണക്കാട്ടെ ഒരു പെൺകുട്ടി ഇങ്ങനെ ഒരു ഇന്റർവ്യൂവിൽ മുഖം കൊടുത്തത് കണ്ടപ്പോൾ ഏറെ സങ്കടമായി പോയി. ചിലപ്പോൾ നാളെ നമ്മുടെ മക്കളും ഇത് അനുകരിക്കാൻ സാധ്യതയുണ്ട്. അതോർത്തപ്പോൾ ഒരുപാട് സങ്കടവും വിഷമവും തോന്നി. അതാണ് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം. ഇതിനെ ചൊല്ലി ഒരുപാട് ഉസ്താദുമാരും പണ്ഡിതന്മാരും വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. സത്യത്തിൽ ശരിക്കും പറഞ്ഞാൽ നമുക്കിത് വിശ്വാസം വന്നില്ല. കൊടപ്പനക്കൽ തറവാട്ടിലെ ബീവിമാരാരും ഇതുപോലെ ചെയ്യില്ല. അപ്പോൾ ഇത് ആരായിരിക്കും എന്നായിരുന്നു നമ്മുടെയൊക്കെ സംശയം. അവിടെയുള്ള ബീവിമാരാരും പള്ളിയിൽ ചെന്ന് നിസ്കരിക്കുന്ന കൂട്ടത്തിലുമല്ല. ഇതൊക്കെയായിരുന്നു നമ്മുടെ സംശയം. പക്ഷേ ഈ കുട്ടിയുടെ ഉപ്പയായ ബഹുമാനപ്പെട്ട സയ്യിദ് മുനവ്വറലി തങ്ങളുടെ ഈ ഒരു ഫേസ്ബുക്ക് പേജിലെ തിരുത്തൽ കണ്ടപ്പോഴാണ് ഈ പറഞ്ഞത് മകളാണെന്ന് മനസ്സിലായത്. സുബ്ഹാനല്ലാഹ്, പാണക്കാട്ട കുട്ടിക്കും തെറ്റുപറ്റുകയോ എന്നൊക്കെ ചിന്തിച്ചു പോയി. 16 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. പക്ഷെ അവരും മദ്രസയിൽ പഠിച്ചതായിരിക്കില്ലേ, ഇതൊക്കെ അറിയാൻ 16 വയസ്സ് പോരെ എന്നൊക്കെ ചിന്തിച്ചു പോയി. എന്നാലും അറിവില്ലായ്മയാണെന്ന് പറഞ്ഞ് ഉപ്പ തന്നെ തിരുത്തിയിട്ടുണ്ട്. ഇതൊരു വലിയൊരു വിവാദത്തിലേക്ക് പോകുന്നതിന് മുന്നേ സയ്യിദ് മുനവ്വറലി തങ്ങൾ തന്നെ തിരുത്തിയത് നന്നായി. പക്ഷെ എന്നാലും നമ്മുടെയൊക്കെ വിഷമം, പാണക്കാട്ടുള്ള ഒരു പെൺകുട്ടി ഇങ്ങനെ ഒരു അഭിമുഖത്തിൽ പങ്കെടുത്തതാണ്. അവർ പറഞ്ഞ വാക്കുകൾക്ക് പ്രസക്തി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പഠിച്ചവർക്ക്, ഹദീസ് പഠിച്ച ചുണക്കുട്ടികളായ പെൺകുട്ടികൾക്ക് ഇതൊന്നും ഒരു വിഷയമല്ല. അവർ പഠിച്ചതാണ്. അവർക്കറിയാം വീടാണ് സുരക്ഷിതമെന്ന്. അതാണ് ഞാൻ പറഞ്ഞ അതിലെല്ലാം നമുക്ക് വിഷമം. നാളെ നമ്മുടെ തലമുറകൾക്കും ചേഞ്ച് വരാൻ സാധ്യതയുണ്ട്. ഈ ഒരു സംശയം മാറാൻ വേണ്ടി കാലങ്ങൾക്ക് മുന്നേ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ കുട്ടിയോട് ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കുള്ള മറുപടി വർഷങ്ങൾക്ക് മുമ്പേ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് നിങ്ങൾ കേൾക്കണം.
പള്ളിയിൽ കയറിക്കൂടാത്തൊരു വർഗമാണ് സ്ത്രീകൾ എന്ന് ഒരു പണ്ഡിതനും പറയുന്നില്ല. ഏറ്റവും ബഹുമാനമുള്ള പള്ളി മക്കാ ശരീഫിലെ അൽ മസ്ജിദുൽ ഹറാം. അവിടെ സ്ത്രീകൾ കഴിയുമെങ്കിൽ കയറണം, പോകണം, അവിടുന്ന് തവാഫും ചെയ്യണം. തവാഫിന് വേണ്ടി ഒരു പള്ളിയിൽ പോകണം. അത് ജുമാക്കും ജമാഅത്തിന് വേണ്ടിയല്ല, തവാഫിന് വേണ്ടിയാണ്. പള്ളി കയറിക്കൂടാത്ത വർഗമല്ല സ്ത്രീകൾ. ഏറ്റവും വലിയ ബഹുമാനമുള്ള പള്ളി തന്നെ അവർക്ക് കയറണം. കയറണം എന്നാ, കയറാമെന്നല്ല, കയറണം, സകണം കയറണം. പക്ഷെ എന്തിന്? തവാഫിന് വേണ്ടി. അങ്ങനെ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരു ബാങ്ക് കൊടുത്താലോ അവരെ ഇറങ്ങി
ഇതിൽ തന്നെ എല്ലാ മറുപടിയും ഉസ്താദ് പറയുന്നുണ്ട്. ഇത് മുഴുവനായി കേൾക്കുമ്പോഴാണ് അത് മനസ്സിലാവുക. എല്ലാ ചോദ്യത്തിനുള്ള മറുപടി പേരോട് ഉസ്താദ് അന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു.
പോണോ? വേണ്ട.
അവരിറങ്ങിപ്പോകണ്ട. പിന്നെ അവർക്ക് ആ സമയത്ത് അവർ ഇറങ്ങിപ്പോകാൻ നിന്നാൽ ജമാഅത്തിന് ജനങ്ങൾ ഇങ്ങോട്ട് പുരുഷന്മാർ കയറി വരുന്ന സമയമായിരിക്കും. അപ്പൊ സ്ത്രീകൾ അങ്ങോട്ട് ഇറങ്ങിപ്പോയാൽ അത് ഇറങ്ങിപ്പോകുന്ന സമയത്ത് ഇങ്ങോട്ട് കയറി വരുന്ന പുരുഷന്മാരുമായി കൂട്ടിമുട്ടിപ്പോകും. അതുകൊണ്ട് അവർ ജമാഅത്തിന്റെ സമയത്ത് പള്ളിയിൽ ഉണ്ടെങ്കിൽ അവർ ഇറങ്ങിപ്പോകേണ്ടതില്ല. അവർ പുരുഷന്മാരില്ലാത്തൊരു ഭാഗത്തേക്ക് മാറി നിൽക്കുകയാണ് വേണ്ടത്. അപ്പോൾ ആ ജമാഅത്തിൽ അവർക്ക് പങ്കെടുക്കാമോ? പങ്കെടുക്കാം, അതിനൊരു വിരോധവും ഇല്ല. അപ്പൊ പള്ളിയിൽ ജമാഅത്തിൽ പങ്കെടുത്തില്ലേ ഉസ്താദെ? പള്ളിയിൽ ജമാഅത്തിൽ പങ്കെടുക്കരുതെന്നല്ലോ പറഞ്ഞത്. പള്ളി ആയാലും അല്ലെങ്കിലും ജമാഅത്തിനും ജുമാക്കും വേണ്ടി പുറപ്പെട്ടു പോകരുതെന്നല്ലേ പറഞ്ഞത്. ജുമാക്ക് ജമാഅത്തിന് വേണ്ടി പുറപ്പെട്ടു പോകരുത്. ഇത് ജമാഅത്തിന് പുറപ്പെട്ടു പോയതല്ല, ജുമാക്ക് പുറപ്പെട്ടു പോയതല്ല, പുറപ്പെട്ടു പോയത് തവാഫിനാണ്. തവാഫ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ജമാഅത്ത് നടന്നതാണ്. ആ ജമാഅത്തിൽ അവർ കൂടിയാൽ അതിലൊരു തെറ്റും ഇല്ല. ശരിക്കും മനസ്സിലാക്കണം
ഉസ്താദ് ഈ പറഞ്ഞതിന്റെ പൊരുള് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എന്ന് ഞാൻ കരുതുന്നു. ഞാൻ ഈ വീഡിയോയുടെ ഇടക്ക് കയറി പറയുന്നത് ഇത് മുഴുനീളം നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ നമുക്ക് പറ്റുകയില്ല, നമ്മുടെ ചാനലിനെ അത് ബാധിക്കും. അതുകൊണ്ടാണ്. തുടർന്ന് നമുക്ക് കാണാം.
മസലകൾ, നിയമങ്ങൾ. ഇനി ഒരു സ്ത്രീ മെഡിക്കൽ കോളേജിൽ പോയി, മെഡിക്കൽ കോളേജിൽ പോയിരിക്കുമ്പോൾ നാട്ടിൽ പുരയിൽ വന്നിട്ടാ മടങ്ങി നിസ്കരിക്കേണ്ടത് അല്ല. മെഡിക്കൽ കോളേജിൽ പോയ സ്ത്രീ മെഡിക്കൽ കോളേജിൽ വീട്ടിൽ കൊണ്ടുവരാനാവില്ലല്ലോ, മെഡിക്കൽ കോളേജിൽ പോയിട്ട് വന്നാൽ പോണ്ടേ. അങ്ങനെ പോയ സ്ത്രീ യാത്രയിൽ നിസ്കരിക്കണം. എവിടെ നിന്ന് നിസ്കരിക്കും? സൗകര്യമുള്ള സ്ഥലത്ത് നിസ്കരിക്കണം. പുരുഷന്മാരുമായി കലരാൻ കാരണമുള്ളത് കൊണ്ട് പുരുഷന്മാർക്ക് പള്ളിയിൽ
ആ 16 വയസ്സുകാരിയോട് ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ ഉള്ള മറുപടി ഉസ്താദ് ഇതിലൂടെ പറയുന്നുണ്ട്. ഇത് അവർക്കുള്ള മറുപടിയാണ്, ആ പാവം കുട്ടിക്കുള്ളതല്ല. തങ്ങൾ പറഞ്ഞതുപോലെ ആ കുട്ടിക്ക് തെറ്റുപറ്റിയതാവാം, ആ ഒരു ഇന്റർവ്യൂവിൽ അങ്ങനെ പറഞ്ഞു പോയതാവാം. അതാണ് ഞാൻ പറഞ്ഞത്, അതല്ലല്ലോ നമ്മുടെ വിഷയം. കൊടപ്പനക്കൽ തറവാട്ടിലെ ഒരു കുട്ടി ഇങ്ങനെയൊക്കെ മുഖം കൊടുക്കുക എന്ന് പറയുമ്പോൾ നാളെ നമുക്കും അത് വിഷയമായി വരില്ലേ എന്നായിരുന്നു എൻ്റെ ചിന്ത. അവിടെയല്ലേ നമ്മൾ തിരുത്തേണ്ടത്, അതിനുവേണ്ടിയല്ലേ നമ്മൾ സംസാരിക്കേണ്ടത്. ബാക്കിയൊക്കെ മതപരമായി പഠിച്ച് ഹദീസ് അറിയാവുന്ന എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ ഇതൊക്കെ. സാധാരണ നമ്മൾ ഇതുപോലുള്ള വീഡിയോകളൊന്നും ചെയ്യാറില്ല. ഇതുപോലുള്ള അഭിപ്രായങ്ങൾ പറയാൻ ഒരുപാട് പണ്ഡിതന്മാരും ഉസ്താദുമാരും ഒക്കെ ഉണ്ട്. പക്ഷേ അവരൊന്നും പറയാത്ത വിഷയവുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയത് എന്ന് എനിക്ക് തോന്നുന്നു. ഇൻഷാ അല്ലാഹ് എല്ലാവരെയും തൊട്ട് പടച്ചിറപ്പ് കാക്കട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.